തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ സലീലകുമാരിയുടെ ആത്മഹത്യയിൽ ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണവുമായി വീട്ടമ്മയുടെ മകൻ. ജോസ് ഫ്രാങ്ക്ലിൻ ഭീഷണിപ്പെടുത്തി എന്നാണ് ആരോപണം. രാത്രി സമയങ്ങളിലും അമ്മയെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നുവെന്ന് മകൻ രാഹുൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വാർഡ് മെമ്പർ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഫോൺ വിളിക്കുക, അങ്ങനെ കുറേ ചില നേരത്തെ വീട്ടിൽ വന്ന് അവിടെ വന്ന് ഹോൺ അടിക്കുക. അപ്പോൾ ഇതൊക്കെ അതിൽ ഉള്ള നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ആ ലെറ്റർ കിട്ടുമ്പോഴാണ് നമ്മൾ കണ്ടത്. നമുക്ക് അതിനു മുമ്പും അങ്ങനത്തെ ആ വ്യക്തിയുടെ അടുത്തുനിന്ന് ബാഡ് ഒരു അനുഭവം അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത് ഡയറക്റ്റായിട്ടല്ല, എന്നാലും ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമുക്കത് അപ്പോൾ നമ്മളത് ആ ഒരു ഇതിലെടുത്തില്ല. അമ്മ പുള്ളി കടയിൽ വരുമ്പോഴൊക്കെ നെർവസ് ആവും, അപ്പോഴത്തേക്ക് എന്നോട് സംസാരിക്കാൻ പറയും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മൾ അത്രയും ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടില്ല. അതിലെഴുതി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ കുറച്ച് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ് അങ്ങനെ ഫോഴ്സ്ഫുള്ളി ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ അപ്പം ആണ് അതിൽ കൊടുത്തേക്കുന്നത്. ഞാനും അപകടമാണെന്ന് വിചാരിച്ചു. പിന്നെ പോലീസുകാർ ഇന്നലെ പറഞ്ഞ് പിന്നെ ലെറ്ററൊക്കെ കിട്ടിയപ്പോഴാണ് നമുക്കും ഇതായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.